ഹായ് എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. റെയിൽവേയുടെ ഒരു പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്ന കാര്യം നിങ്ങൾ അറിഞ്ഞു മക്കളെ? അതെ, കഴിഞ്ഞ ദിവസം റെയിൽവേ ഒരു പുതിയ നോട്ടിഫിക്കേഷൻ വന്നേക്കാണ്. നമ്മുടെ ആനുവൽ കലണ്ടറിലൊന്നും ഇല്ലാഞ്ഞ പുതിയൊരു നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഏതാ നോട്ടിഫിക്കേഷൻ ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും നമുക്ക് നോക്കാം. ഇത് നോക്കാം മക്കളെ, ഇത് പുതിയ നോട്ടിഫിക്കേഷൻ വന്നൊക്കെ എന്താണെന്ന് നോക്കിയേ. കഴിഞ്ഞ ദിവസം notification section controller, section controller എന്നാണ് പോസ്റ്റിന്റെ പേര്. അതായത് നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലെ സ്റ്റേഷൻ മാസ്റ്റർ പോയ ഒരു സെക്ഷൻസ് കൺട്രോൾ ചെയ്യുന്ന ആളെ ഓഫീസറിന്റെ പേരാണ് സെക്ഷൻ കൺട്രോളർ ഓഫീസർ കേട്ടോ. അപ്പൊ അതിലേക്കെല്ലാം നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് പതിനഞ്ച് സെപ്റ്റംബർ പതിനഞ്ച് തൊട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപ്ലൈ തുടങ്ങാം കേട്ടോ. സെപ്റ്റംബർ പതിനഞ്ച് തൊട്ട് നിങ്ങൾ അപ്ലൈ ചെയ്ത് തുടങ്ങാവുന്നതാണ്. അതുപോലെ ക്ലോസിംഗ് എന്താ നോക്കിയേ, പതിനാല് പത്ത് ഒക്ടോബർ പതിനാ പതിനാല് വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാൻ സാധിക്കും കേട്ടോ. നമ്മൾ സെക്ഷൻ കൺട്രോൾ എന്ന് വെച്ചാൽ വളരെ നല്ലൊരു സാലറി കിട്ടുന്ന ഒരു പോസ്റ്റാന്ന് ഞാൻ പറയാം. ഈ പ്രൊമോഷൻ ചാൻസ് ഉള്ള ഒരു പോസ്റ്റാണ് സെക്ഷൻ കൺട്രോളർ കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടും ഒരു റെയിൽവേയിലെ നല്ലൊരു ഒരു പോസ്റ്റ് ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഏറ്റവും നല്ല അവസരം എന്ന് പറയാം സെക്ഷൻ കൺട്രോളർ. കാരണം ഇത് എപ്പോഴും വിളിക്കുന്ന ഒരു എക്സാമുകളല്ല, സ്ഥിരം നമ്മൾ N T P സിയോ ഗ്രൂപ്പ് ഡിയോ പോലെ എല്ലാ വർഷവും വിളിക്കുന്ന എക്സാംസുകളല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് പോസ്റ്റുകൾ ഞാൻ പറഞ്ഞല്ലോ, നല്ല പോസ്റ്റ് ആയതുകൊണ്ടാണ് വളരെ കുറച്ച് പേര്, കാരണം ഒരു സെക്ഷന് കൺട്രോൾ ചെയ്യുന്ന ഒരാളാണ് അല്ലെ. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, അയാളുടെ ജോലി, ആ ജോലിയുടെ ഇമ്പോർട്ടൻസ് ആലോചിച്ച് നോക്കിയേ, നല്ല പ്രൊമോഷൻ ചാൻസും റെയിൽവേയിൽ തന്നെ നല്ലൊരു പോസ്റ്റാണ് ഈ സെക്ഷൻ കൺട്രോൾ കേട്ടോ. അപ്പൊ സെക്ഷൻ കൺട്രോൾ എന്താ നമുക്ക് യോഗ്യത നോക്കാം. ഞാൻ ഇരുപത് തൊട്ട് മുപ്പത്തിമൂന്ന് വയസ്സ് വരെയുള്ളവർക്ക് എന്ത് ചെയ്യാം, സെക്ഷൻ കൺട്രോൾ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നു. ഒ ബി സിക്കും എസ് സി എസ് ടിക്കും എത്ര മൂന്നും അഞ്ചും ഏജ് റിലാക്സേഷൻ കിട്ടുന്നതായിരിക്കും. പിന്നെ അതുപോലെ എന്താ ക്വാളിഫിക്കേഷൻ പറഞ്ഞാൽ ഡിഗ്രി ക്വാളിഫിക്കേഷൻ കേട്ടോ. ഇപ്പൊ എൻ ടി പി സി ഒക്കെ അപ്ലൈ ചെയ്ത എല്ലാവരും ഞാൻ പറയണേ, നിങ്ങൾ എന്ത് ചെയ്യുക, സെക്ഷൻ കൊണ്ട് അപ്ലൈ ചെയ്യാൻ മക്കളെ, നല്ല അവസ്ഥ പറഞ്ഞ കേട്ടോ. സെക്ഷൻ കൺട്രോൾ കേട്ടോ, നല്ല പോസ്റ്റാ കിട്ടിയ നല്ലൊരു ജോബാന്ന് ഞാൻ പറയാം കേട്ടോ. ഡിഗ്രി എനി ഡിഗ്രി ഏത് ഡിഗ്രികൾക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒന്ന് സിലബസ് നോക്കിക്കളയാം. ഇവിടെ നോക്കാം, നമുക്ക് വരുമ്പോ സബ്ജക്ട് മൂന്ന് ടോപ്പിക്കിലാണ് വരുന്നത് കേട്ടോ. നമുക്ക് അനലിറ്റിക്കൽ ആൻഡ് മാത്തമാറ്റിക്കൽ കാപ്പബിലിറ്റി അത് അറുപത് മാർക്കാണ്. ഇനി ലോജിക്കൽ കാപ്പബിലിറ്റി ഇരുപത് മാർക്ക്, അതുപോലെ മെന്റൽ റീസണിങ് ഇരുപത് മാർക്കാണ്. നൂറ് മാർക്കിന്റെ എക്സാം ആണ്. തൊണ്ണൂറ് മിനിറ്റ് ആണ് മക്കളെ ടൈം വരുന്നത് കേട്ടോ. ഇവിടെ നോക്കണം മക്കളെ, നമുക്ക് വരുന്നത് analytical and mathematical capability, logical capability, mental reasoning അല്ലേ. അപ്പൊ നമുക്ക് നോക്കാം, എല്ലാവർക്കും എല്ലാവരും ചോദിച്ചു സാധാരണ കാണാത്ത ടോപ്പിക്കിലായിരിക്കും വന്നേക്കുന്നത്. അപ്പൊ ഇത് ഏതൊക്കെയാണ് ഇതിന്റെ ഡീറ്റെയിൽ സിലബസ് നമുക്ക് നോക്കില്ല. ഇവിടെ നോക്കണം, ഇവിടെ സിലബസ് ഡീറ്റെയിൽ നോക്കുമ്പോൾ നമുക്ക് പറയാലോ അനലിറ്റിക്കൽ ആൻഡ് മാത്തമാറ്റിക്കൽ കാപ്പബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നോക്കാം, അത് രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. മാത്തമാറ്റിക്സ് എന്ന് വരുന്നുണ്ട്, ഇതൊക്കെയാണ് number system, ratio, proportion, average, percentage, profit and loss, time, speed, distance, പിന്നെ time and work, algebra, linear equations, arithmetic progression, L C M, H C F, geometry, area and volume, probability, statistics. ഇതെന്താണ് നമ്മുടെ മാത്സ് ടോപ്പിക്സിൽ വന്നത് അല്ലെ. അതാണ് പാർട്ട് എയിൽ വരുന്നത് കേട്ടോ. ഇനി രണ്ടാമത് ഡേറ്റ അനലൈസ് ആൻഡ് ഇന്റർപ്രിട്ടേഷൻ എന്ന് പറഞ്ഞാൽ അല്ലെ, നമ്മൾ D I based Venn diagram, അത് ഗ്രാഫ് ബേസ്ഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ എന്താ ഈ വരുന്ന ഈ വരുന്ന അറുപത് മാർക്ക് എന്താടാ, അറുപത് മാർക്ക് മാത്സ്, മാത്സ് ടോപ്പിക്കിലാണ് എന്ത് വരുന്നത്, അറുപത് മാർക്ക് വരുന്നത് കേട്ടോ. അപ്പോ ഇതൊന്നുമല്ല, അറുപത് മാർക്ക് മാത്സ് കേട്ടോ. ഇനി അടുത്തത് അടുത്ത നമുക്ക് നാൽപ്പത് മാർക്ക് എന്തൊക്കെ നോക്കാം. അടുത്തത് ഇപ്പൊ എന്താ സെക്കൻഡ് ലോജിക്കൽ കാപ്പബിലിറ്റി എന്ന് പറയും അല്ലെ. അതെന്താ നോക്കണ, logical capability binary logic, syllogism, clock, calendar, assumption, blood relation, family tree, solving എന്താണ് പസിൽ ബേസ്ഡ് അല്ലെ, ലോജിക് ബേസ്ഡ് പസിൽസ് ആണ് അല്ലെ. ഇത് എന്താണ് പാർട്ട് എയിൽ വരുന്നുണ്ട്. അതിൽ പാർട്ട് ബി റീഡിംഗ് കോംപ്രഹെൻഷൻ വന്നേക്കുന്നത് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ എന്താ, ഇത് റീസണിങ് തന്നെയാണ് പറ്റില്ല. റീസണിങ് തന്നെ നമുക്ക് എന്താണ് നമുക്ക് എന്താണ് ഒരു പാരഗ്രാഫ് ഒക്കെ വായിച്ച് ചെയ്യുന്ന ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ഈ പസിൽസ് പോലത്തെ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത് ഈ റീഡിംഗ് കോംപ്രഹെൻഷനിൽ വരുന്നത് അല്ലെ. അപ്പൊ രണ്ട് ഇതെന്താ, ഇത് റീസണിങ്, ഇതെന്താ ട്വന്റി മാർക്ക് എന്താ റീസണിങ് തന്നെയാണ് കേട്ടോ. ഇതെന്താണ് ലോജിക്കൽ റീസണിങ്. ഇനി അടുത്ത പറയുന്നത് മെന്റൽ റീസണിങ്. മെന്റൽ റീസണിങ് എന്തായിരിക്കും പറയുന്നത്? അനലോജി, ഐഡന്റിഫൈ ഐഡന്റിഫൈ എന്താണ് റിലേഷൻ ബിറ്റ്വീൻ ടു ഐറ്റംസ്, പിന്നെ എന്താണ് അതുപോലെ തന്നെ സീരീസ് കോംപ്ലക്ഷൻ, പിന്നെ എന്താണ് നെക്സ്റ്റ് സോൾവിങ് കോഡ് ഡീകോഡിങ്, ഈ ക്വസ്റ്റ്യൻസ് റാങ്കിങ്, ഇതൊക്കെ നമുക്ക് വരുന്നത് റീസണിങ് വരുന്നത്. ഇതും എന്താണ് ഇരുപത് മാർക്ക് റീസണിങ് ആണ്. അപ്പോൾ ബേസിക്കലി ഇത് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അറുപത് മാർക്ക് മാത്സും ഇരുപത് നാൽപ്പത് മാർക്ക് റീസണിങ് ആണ്. റീസണിങ് വെച്ചാൽ നമ്മൾ നമ്മൾ ntpc പഠിച്ചു പറഞ്ഞ റീസണിങ് അല്ല, കുറച്ചൊരു അഡ്വാൻസ് ലെവലിലുള്ള റീസണിങ് ആണ് വരുന്നത്. അതുപോലെ മാത്സ് എന്താണ് കുറച്ചൊരു അഡ്വാൻസ്, ഡി എ ഒക്കെ കുറച്ച് അഡ്വാൻസ് പഠിക്കണം കേട്ടോ. അപ്പൊ മാത്സും റീസണിങ്ങും അറിയാവുന്ന ഒരു വിദ്യാർത്ഥിക്ക് എന്താടാ ഈ എന്താണ് ഈ പോസ്റ്റ് സിമ്പിൾ ആയിട്ട് ക്രാക്ക് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് മാത്സും റീസണിങ് അറിയാവുന്ന വേറെ ഒന്നും പഠിക്കണ്ട, നിങ്ങൾ ജി കെയോ സയൻസോ ഒന്നും പഠിച്ച സമയങ്ങളുടെ ആവശ്യമില്ല. രണ്ട് ടോപ്പിക്കുകൾ മാത്രം പഠിച്ചാൽ മതി നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാം. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയണം, മാത്സ് ആൻഡ് റീസണിങ് ഇതറിയാവുന്ന ഉദ്യോഗസ്ഥയാണ് നിങ്ങളെങ്കിൽ റെയിൽവേ തന്നെ ഉയർന്ന ശമ്പളം കിട്ടുന്ന നല്ലൊരു ജോലി. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് തന്നെ കയറുമ്പോൾ അറുപതിനായിരത്തി മേലെ നിങ്ങൾക്ക് സാലറി കിട്ടണം കേട്ടോ. കാരണം നിങ്ങൾക്ക് ബേസിക് പേ ഞാൻ പറയാം മുപ്പത്തയ്യായിരത്തി അറുന്നൂറ് ബേസിക് പേ വരുന്നത്. അപ്പൊ അറുപതിനായിരത്തി മേലെ സ്റ്റാർട്ടിങ് സാലറി കിട്ടുന്ന നല്ല പ്രൊമോഷൻ ചാൻസ് ഉള്ള ഒരു ജോബ് കൂടിയാണ് ഏത് പറഞ്ഞാൽ ഈ സെക്ഷൻ കണ്ടത് കേട്ടോ. അപ്പൊ ഇതേപോലെ മാത്സ് റീസണിങ് നമ്മുടെ കോർ സബ്ജക്ട് റോംബസിന്റെ കോർ സബ്ജക്റ്റ് മാത്സ് റീസണിങ് ആണ്. അപ്പൊ അതിനെ ബേസ് ചെയ്യേണ്ട എന്റെ സ്പെഷ്യൽ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. നമ്മുടെ എന്താണ് ഈ സെക്ഷൻ കൺട്രോളറിന്റെ കേട്ടോ സ്പെഷ്യൽ ബാച്ച് ആണ്, ലിമിറ്റഡ് സീരീസ് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഈ ബാച്ച് ജോയിൻ ചെയ്യാൻ താല്പര്യത്തില്ല ഈ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടാം. അപ്പൊ എല്ലാ മക്കളെ അപ്ലൈ ചെയ്യാൻ മറക്കരുത്. ലാസ്റ്റ് ഡേറ്റ് ഒക്ടോബർ പതിനാലാണ്. അപ്പൊ എല്ലാവർക്കും ഓൾ the best, നല്ലപോലെ പഠിക്കുക മക്കളെ കേട്ടോ.